എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. പ്ലസ് വണ്ണിൻ്റെ third Allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കുക, പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ ഉണ്ടോ എന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് വണ്ണിൻ്റെ third Allotment list ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കാമെന്ന്. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റ് not ചെയ്തോളൂ, hscap.kerala.gov.in, hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം അവിടെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമേ കാൻഡിഡേറ്റ് ലോഗിൻ SWS അവിടെ പ്രത്യക്ഷമാകുകയുള്ളൂ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ID, password, നിങ്ങളുടെ ജില്ല നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ, അതായത് നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണോ അലോട്ട്മെൻറ്റായി ലഭിച്ചത്, നിങ്ങൾക്ക് ഒന്നാമത്തെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ടാമത്തെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് 10 എണ്ണം വെച്ചെങ്കിൽ 10-ാമത്തെ ഓപ്ഷൻ ആയിക്കോട്ടെ, ഏത് ഓപ്ഷൻ അലോട്ട്മെൻറ്റ് ലഭിച്ചാലും നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനായിട്ട് എടുക്കണം. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് രണ്ടാമത്തെ ഓപ്ഷൻ കിട്ടി എനിക്ക് ടെമ്പററി ആയിട്ട് എടുക്കാമല്ലോ, എന്തുകൊണ്ടാണ് third Allotment വരുമ്പോൾ എനിക്ക് ടെമ്പററി ആയിട്ട് എടുക്കാൻ പറ്റാത്തത്? അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ടെമ്പററി എടുത്ത് വെയിറ്റ് ചെയ്യണം. എന്ത് ചെയ്യണം? ഇനി ഒരു അലോട്ട്മെൻറ്റ് വേണം. ഇനി ഒരു അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ സാധിക്കൂ. ബട്ട് ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, third Allotment എന്ന് പറഞ്ഞാൽ മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻ്റ് ആണ്. ഇനി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ ഒരു അലോട്ട്മെൻ്റ് ഇല്ല. ഇനി സപ്ലിമെൻ്ററി ഘട്ടമാണ്. അത് പുതിയൊരു അലോട്ട്മെൻറ്റ് ഘട്ടമാണ്. അവിടെ ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയവർക്കും അപേക്ഷ നൽകിയിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കും മാത്രമേ സപ്ലിമെൻ്ററി ഘട്ടത്തിൽ അവസരമൊരുക്കുകയുള്ളൂ. അല്ലാതെ ട്രാൻസ്ഫർ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണ് ലഭിച്ചതെങ്കിൽ പോലും നിങ്ങൾ അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുകയും ശേഷം നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. അത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ടൈമിലേ പറ്റൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റിസൾട്ട് ഇന്ന് വൈകിട്ട് പ്രസിദ്ധീകരിക്കും. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching. Bye.